നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
അസോസിയേഷൻ ഓഫ് കൊമേഴ്സ് ടീച്ചേഴ്സ് (ആക്ട്) എക്സലൻസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡ് ദാന ചടങ്ങ് നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് മനാഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് കെ സിജു അധ്യക്ഷത വഹിച്ചു. Secretary Shabeer Ali Kodangad, treasurer T Muhammad Ashraf, P C Niyas, O Fasal Rahman, M Jafar, T Rajendran, doctor Praveen, Fahad Elikkottil, K K Muhammad Ashraf, Jyothi Lakshmi എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്കും അധ്യാപകർക്കും A I class K P Abdul Rauf, digital business coach, നേതൃത്വം നൽകി. News ninety nine Malappuram.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.